ഹലോ, ഇന്ന് ഞാനും അനിയത്തിയും കൂടെ ഒന്ന് കറങ്ങാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതാണ് കേട്ടോ. ചുമ്മാ കറങ്ങാനെന്നൊന്നും പറയാൻ പറ്റില്ല. രണ്ട് ഹോസ്പിറ്റലിൽ പോകണമായിരുന്നു, വേറൊരു ഷോപ്പിൽ പോകണമായിരുന്നു. അങ്ങനെ കുറച്ച് കാര്യങ്ങൾക്കൊക്കെ വേണ്ടിയിട്ട് ഇറങ്ങിയതാണ് കേട്ടോ. ഇനി വണ്ടിയിൽ പെട്രോളൊക്കെ അടിച്ചിട്ടാണ് കേട്ടോ പോകുന്നത്. പിന്നെ ഫസ്റ്റ് തന്നെ നമുക്ക് പോകാനുണ്ടായിരുന്നത് മൂവാറ്റുപുഴ ഗവൺമെൻറ് ഹോസ്പിറ്റലിലായിരുന്നു. അവിടെ പോയി അവിടുത്തെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ പോണത് എനിക്ക് കോതമംഗലത്തുള്ള ഒരു ഷോപ്പിൽ ആയിരുന്നു പോണത്. ജ്വല്ലറിയിലേക്കാണ്. പക്ഷെ നമ്മൾ ഗോൾഡ് എടുക്കാൻ വേണ്ടിയിട്ടൊന്നുമല്ല കേട്ടോ പോയത്. ഞാനവിടെ ഒരു സ്കീം ചേർന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു കാര്യത്തിന് വേണ്ടിയിട്ട് പോയതാണ് കേട്ടോ. അപ്പോൾ അവിടെ ചെന്ന് അതിൻ്റെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ തിരിച്ചിറങ്ങി. പിന്നെ നമ്മൾ പോണത് കോതമംഗലത്ത് ഗവൺമെൻറ് ഹോസ്പിറ്റലിലേക്കാണ് കേട്ടോ. കാണുന്നവർ പ്രത്യേകിച്ചൊന്നും വിചാരിക്കണ്ട കേട്ടോ. ഞങ്ങളുടെ വേണ്ടപ്പെട്ടവർ റിലേറ്റീവ്സൊക്കെ അഡ്മിറ്റ് ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരെ കാണാനൊക്കെ ആയിട്ട് പോയതാണ്. അപ്പോൾ അത് കഴിഞ്ഞ് തിരിച്ച് വന്നിട്ട് ഞങ്ങൾ വെള്ളം കുടിക്കാൻ ദാഹിച്ച് കഴിഞ്ഞപ്പോൾ വെള്ളം കുടിക്കാൻ കയറി. രണ്ട് ഫ്രഷ് ലൈമാണ് കേട്ടോ ഓർഡർ ചെയ്തത്. ഞാനൊരു കട്ട്ലറ്റും വാങ്ങിയിട്ടുണ്ടായിരുന്നു. അവൾക്ക് പ്രത്യേകിച്ചൊന്നും കഴിക്കാൻ വേണ്ടാന്ന് പറഞ്ഞു. ഒരുപാട് ഐറ്റംസ് ഉണ്ടായിരുന്നു കേട്ടോ അവിടെ. അവൾക്ക് ഭയങ്കര ദാഹമായിരുന്നു. ഒരു വെള്ളത്തിലൊന്നും നിർത്തിയില്ല. ഫ്രഷ് ലൈം വാങ്ങിയിട്ട് പിന്നെ ഒരു ഉപ്പ് സോഡ വാങ്ങിച്ച് കുടിക്കണതാണ് കേട്ടോ കാണുന്നത്. ഭയങ്കര ദാഹമായിരുന്നു പുള്ളിക്കാരിക്ക്. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് പോകുന്നത് പിള്ളേർക്ക് വള വാങ്ങിക്കാൻ വേണ്ടിയിട്ട്. ഒരുപാടൊന്നുമില്ല, അവളുടെ കരിവള ഇടുന്ന പ്രായമൊക്കെ കഴിഞ്ഞല്ലോ. അപ്പോൾ പിന്നെ വേറെ ഒരു സാധാ വള വാങ്ങിക്കാൻ വേണ്ടിയിട്ട് പോയതാണ് കേട്ടോ. അത് കഴിഞ്ഞിട്ട് വീട്ടിൽ വന്നിട്ട് പിന്നെ നമ്മൾ പിള്ളേരെ കൊണ്ട് പാർക്കിലേക്കാണ് കേട്ടോ പോണത്. ഒരുപാട് നാളായി പാർക്കിലേക്കൊക്കെ പോയിട്ട്. അപ്പോൾ നമ്മുടെ അവിടെ നിന്ന് കുറച്ച് ഒരു 3-4-5 കിലോമീറ്റർ കഴിയുമ്പോൾ തന്നെ ഒരു പുതിയ പാർക്ക് തുടങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങോട്ടേക്കാണ് നമ്മൾ പോയത്. ടൗണിലേക്ക് പോയിട്ടുള്ള പാർക്കിലൊക്കെ പിന്നെ ഒരുപാട് പിള്ളേരെ കൊണ്ട് പോയിട്ടുള്ളതുകൊണ്ട് ഇവിടെ ഇതുവരെ പോയിട്ടില്ല. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ നമ്മൾ അങ്ങോട്ട് പോയത്. ഒരു തവണ ഇതിന് മുൻപേ വന്ന സമയത്ത് ഭയങ്കര മഴയായിട്ട് ഞങ്ങൾ പോസ്റ്റായിട്ട് പാർക്കിൻ്റെ വെളിയിൽ തന്നെ നിൽക്കുകയാണ് ചെയ്തത്. പാർക്ക് ജസ്റ്റ് കണ്ടിട്ട് പോന്നു എന്നല്ലാതെ അതിൻ്റെ ഉള്ളിൽ കയറാനോ പിള്ളേർക്കൊന്നിലും കയറാനോ ഒന്നും പറ്റിയിട്ടുണ്ടായില്ലായിരുന്നു. അപ്പോൾ പാർക്കിൽ വന്നു കഴിഞ്ഞപ്പോൾ തന്നെ അവിടുത്തെ അറ്റ്മോസ്ഫിയറൊക്കെ നല്ല അടിപൊളിയായിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒരുപാട് റൈഡും കാര്യങ്ങളൊന്നും ഇല്ലെങ്കിലും അവിടുത്തെ ഒരു വൈബ് അടിച്ചിരിക്കാൻ തന്നെ ഒരു പ്രത്യേക ഭംഗിയാണ് കേട്ടോ. അത്രയ്ക്കും നല്ലൊരു ഫുള്ളൊരു പച്ചപ്പും ഒക്കെ ആയിട്ട് നല്ലൊരു ഫോട്ടോ എടുക്കാനും ഫോട്ടോഷൂട്ടിനും ഒക്കെ പറ്റിയ പ്ലേസ് ആയിരുന്നു കേട്ടോ. അപ്പോൾ ഒരുപാട് റൈഡൊന്നും ഇല്ലെങ്കിലും പിള്ളേർക്കത് മതിയല്ലോ. നമ്മളെ സംബന്ധിച്ച് നോക്കുമ്പോഴാണ് ഒന്നുമില്ലാന്ന് തോന്നുന്നത്. പക്ഷെ പിള്ളേർക്ക് അത് തന്നെ അധികം. അപ്പോൾ അവർ നല്ല എക്സൈറ്റഡ് ആയിട്ട് എല്ലാത്തിലും മാറി മാറി കയറുന്നുണ്ട് കേട്ടോ. എൻ്റെ ഐറൂന് പറ്റിയ പ്രത്യേകിച്ച് സംഭവങ്ങളൊന്നും കണ്ടില്ല. എന്നാലും കണ്ടതൊക്കെ കുറേയൊക്കെ അവൾ കണ്ടുപിടിച്ച് കണ്ടുപിടിച്ച് എല്ലാത്തിലും കയറ്റാൻ പറഞ്ഞ് കയറിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അകത്ത് കയറാനുള്ള പാസിനൊന്നും വലിയ റേറ്റൊന്നുമില്ല കേട്ടോ. ഏത് സാധാരണക്കാർക്കും വരാം. പിള്ളേരെയും കൊണ്ടൊന്ന് വന്ന് പോകാവുന്ന സ്ഥലമാണ് കേട്ടോ. അപ്പോൾ ഇവിടെ വിസിറ്റ് ചെയ്യാത്തവർ എന്തായാലും ഒന്ന് വിസിറ്റ് ചെയ്യണം, നമ്മുടെ അടുത്തൊക്കെയുള്ളവർ. പിന്നെ അവളും അമ്മച്ചിയൊക്കെ കൂടെ ഉള്ളതുകൊണ്ട് എനിക്ക് പ്രത്യേകിച്ച് പണിയൊന്നുമില്ലായിരുന്നു. പിള്ളേരെ എല്ലാത്തിലും മാറ്റി മാറ്റി അവർ കയറ്റിക്കോളുമായിരുന്നു. എനിക്ക് ക്യാമറയും പൊക്കി പിടിച്ചുകൊണ്ട് നടക്കേണ്ട പണി ഉണ്ടായിരുന്നുള്ളൂ. അവിടെ ഉണ്ടായിരുന്ന എല്ലാ റൈഡിൽ കൂടെ തന്നെ പിള്ളേരെ മൂന്നുപേരെ മാറ്റി മാറ്റി കയറ്റിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒന്നും നമ്മൾ കയറാതെ വന്നൊന്നുമില്ല. പിന്നെ നമ്മളും ചെറിയൊരു ഊഞ്ഞാലിലൊക്കെ കയറി ആടിയിട്ടുണ്ടായിരുന്നു. അതൊന്നും വീഡിയോ എടുത്തിട്ടൊന്നും ഉണ്ടായില്ല.
എന്തായാലും പിള്ളേർ നല്ല ഹാപ്പി ആയിരുന്നു. അതാണല്ലോ നമുക്കും വേണ്ടത്. വെക്കേഷനൊക്കെ ആയതുകൊണ്ടാണെന്ന് തോന്നുന്നു കേട്ടോ പാർക്കിൽ അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നു. അതിന്റെ തലേന്ന് വരെ അതിന്റെ അകത്തേക്ക് ആർക്കും കയറാൻ പോലും പറ്റാത്ത രീതിക്ക് നല്ല തിരക്കായിരുന്നു കേട്ടോ. അവിടെ വെളിയിൽ ഈ കട നടത്തുന്ന ഒരു ചേട്ടനൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നത് കുറേ പിള്ളേർ വെയിറ്റ് ചെയ്ത് വെളിയിൽ തന്നെ നിൽക്കുമായിരുന്നു വന്നവരിറങ്ങി പോകാൻ വേണ്ടിയിട്ട്. അങ്ങനെ കുറേ പേര് വെറുതെ പോയിട്ടുണ്ടായിരുന്നു എന്ന് പറഞ്ഞു. കാരണം വന്നവരെന്തായാലും പാർക്കിൽ ആ ടൈം ക്ലോസ് ചെയ്യുന്നത് വരെ എന്തായാലും അതിന്റെ ഉള്ളിൽ എൻജോയ് ചെയ്ത് നടക്കുമല്ലോ. അപ്പോൾ കുറേ പേര് വെറുതെ വന്ന് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരൊക്കെ നാളെ വരാം എന്നൊക്കെ പറഞ്ഞ് പോയി എന്നാണ് പറഞ്ഞത്. പക്ഷെ നമ്മൾ വന്നപ്പോൾ വലിയ തിരക്കൊന്നും ഉണ്ടായില്ല. എന്നാലും അവിടെ ഇവിടെയൊക്കെ ആയിട്ട് കുറേ ആളുകളുണ്ടായിരുന്നു കേട്ടോ. എല്ലാവരും വെക്കേഷനും ഒക്കെ നോക്കിയിട്ടാണല്ലോ പാർക്കിലേക്കുമൊക്കെ വന്നത്. കുറേ നാളായി പിള്ളേരെ പാർക്കിൽ കൊണ്ടുപോകാൻ കൊണ്ടുപോകാമെന്ന് പറഞ്ഞ് പറ്റിക്കണതല്ലാതെ കൊണ്ടുപോകാൻ പറ്റാറില്ലായിരുന്നു കേട്ടോ. മെയിനായിട്ട് സമയമില്ല. എനിക്ക് കേക്ക് ബേക്കിങ്ങും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് ഒന്നിനും എങ്ങോട്ട് മാറാനൊന്നും സമയം കിട്ടാറില്ല. പിന്നെ ഓർഡേഴ്സൊക്കെ വരുമ്പോൾ നമ്മൾ ഇതിന്റെ പേരിൽ ക്യാൻസലൊന്നും ചെയ്യാൻ പറ്റില്ലല്ലോ. അങ്ങനെയൊന്നും ഞാൻ ഒരിക്കലും ചെയ്യില്ല. പിന്നെ ചെറിയൊരു ഗ്യാപ്പ് കിട്ടിയ സമയത്ത് പെട്ടെന്ന് പിള്ളേരെയും കൊണ്ട് വന്നു എന്ന് മാത്രം. അപ്പം അങ്ങനെ പാർക്കിലെ കറക്കമെല്ലാം കഴിഞ്ഞിട്ട് വെളിയിൽ അവിടെ ഒരു ചെറിയ കടയുണ്ടായിരുന്നു. ആ കടയിൽ കയറി നമ്മളൊരു ചായയൊക്കെ കുടിച്ചിട്ട് തിരിച്ച് വീട്ടിലേക്ക് തന്നെ പോന്നിട്ടാ. എന്തായാലും നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു.